കയ്യെത്തും ദൂരത്ത്. രചന സ്വപ്ന ബിബിൻ പുന്നൂസ്. നിന്റെ ഉദ്ദേശം എന്താ? നിന്നോട് എത്ര നാളായി പറയുന്നു, ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല നന്ദു. ദേവകിയമ്മ ഉള്ളിലെ ദേഷ്യം മുഴുവൻ മുഖത്ത് പ്രതിഫലിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന വാക്കുകളിലും അതിൻ്റെ പ്രതിധ്വനിയോടെ പറഞ്ഞു. എത്ര നാൾ നേരുതിയാ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നേ? അവനൊന്നും മിണ്ടാതെ ഊണുമേശയിലെ പ്ലേറ്റിലിരിക്കുന്ന ദോശ മുളക് ചമ്മന്തിയിൽ മുക്കി തിന്നുകൊണ്ട് അമ്മയെ നോക്കി. തൻ്റെ വാക്കുകൾക്കൊരു മറുപടിയും തരാതെ തീറ്റ തുടരുന്ന മകനെ നോക്കി അവർക്ക് അരിശം മൂത്തു. ചൂടുകാറ്റ് അവിടമാകെ പരന്നു. നീ എന്തൊരു പോങ്ങനാന്റെ നന്ദു, അവിടെ എല്ലാ തോന്നിയാസങ്ങൾക്ക് നീ കൂട്ടുനിന്നു. നിനക്ക് അവളെ തന്നെ മതിയെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കലായിരുന്നല്ലോ. നിന്നെ പിന്തിരിപ്പിച്ചാൽ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ നീ ഉള്ളുതോറും സ്നേഹിക്കില്ലെന്ന് അറിയാവുന്നോണ്ടാ നിന്റെ അച്ഛന് ഇഷ്ടമില്ലായിട്ടും അത് നടത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ കാല് പിടിച്ചത് നടത്തിയെടുത്ത്. എന്നിട്ടോ ഇത്രയും സാമ്പത്തിക ഭദ്രതയും ആഠ്യത്വമുള്ള കുടുംബത്തിൽ അവൾ വന്നു കയറിയിട്ടോ അവൾക്ക് ജോലിക്ക് പോകണത്രേ. അവൾക്കിവിടെ എന്ത് വിഷമമുള്ളത്? സുഖമായിട്ട് കഴിയാനുള്ളത് ഈ കുടുംബത്തിൽ തന്നെ ഇല്ലേ? അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നാലക്ഷരം പഠിച്ച പെൺപിള്ളേർക്ക് വാല് മുളച്ച മാതിരിയാ. അമ്മ ഒന്നുകൂടി കത്തിയാളി. അതൊക്കെ പോട്ടെ, പക്ഷെ ഇതങ്ങനെ വിടാൻ ഞാനും നിന്റെ അച്ഛനും സമ്മതിക്കില്ല. ഒരുപാട് നേർച്ചയും കാഴ്ചയും ഓട്ടുരുളി കമിഴ്ത്തി ഈശ്വരൻ ഞങ്ങൾക്ക് തന്നാ നിന്നെ. നിന്നിൽ കൂടിയാ ഈ കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്തേണ്ടത്. എത്ര നാളെന്ന് കരുതിയാ ഇങ്ങനെ നാട്ടുകാരുടെയും സ്വന്തക്കാരുടെയും കുശുശുപ്പും കളിയാക്കലും സഹിക്കുന്നത്? എല്ലാത്തിനും ഒരു പരിധിയുണ്ട് നന്ദു. എത്ര അമ്പലങ്ങളിൽ കയറിയിറങ്ങി എന്തുമാത്രം വഴിപാടുകൾ നേർന്നു. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയും, അതെല്ലാം മുറ പോലെ ചെയ്യും. നീ അവളും പരിശോധിച്ചപ്പോൾ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് വിധി എഴുതിയല്ലേ? എത്രയെന്ന് വെച്ചാ ഈ ബന്ധം ഇങ്ങനെ കൊണ്ടുപോന്ന്? കല്യാണം കഴിഞ്ഞ് ഒന്നും രണ്ടും അല്ല 10 വർഷമാകുന്നു. ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ യോഗമുണ്ടായോ? അത് കാണാൻ ഞങ്ങളുടെ കണ്ണടയല്ലോ ഈശ്വര. നന്ദു ഒരക്ഷരം പറയാതെ അമ്മക്ക് മുന്നിൽ ഇരിക്കുന്ന അകത്ത് അടുക്കളയിൽ നിന്ന മിത്ര ശ്രദ്ധിച്ചു. എപ്പോഴും ഏത് പ്രതിസന്ധിയിലും താങ്ങും തണലുമായി നിന്ന കിച്ചുവേട്ടൻ്റെ നിസ്സംഗത മിത്രക്ക് സഹിക്കാവുന്നതിലധികമായിരുന്നു. കുറച്ചു നാളുകളായിട്ടുള്ള കിച്ചുവേട്ടൻ്റെ പെരുമാറ്റം ഇങ്ങനെയാണ്. ഇടക്ക് കുത്തും കോളും വെച്ചുള്ള വർത്തമാനവും ദേഷ്യവും അവഗണനയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഒഴുകിയിറങ്ങിയ മിഴിനീര് പുറംകൈയാൽ തുടച്ചിട്ട് അവൾ കഴുകിക്കൊണ്ടിരുന്ന പാത്രം ഷെൽഫിലേക്ക് എടുത്തു വെച്ചു. നെഞ്ചു വിങ്ങുന്ന സങ്കടത്തിരയിൽ ആടിയുലയുന്ന നൗക പോലെ മിത്ര നിന്നു. പ്രണയവിവാഹമായിരുന്നു ഞങ്ങളുടേത്. നന്ദകിഷോർ എന്ന കിച്ചുവേട്ടൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ താൻ വളരെ പാവപ്പെട്ട വീട്ടിൽ ജീവിച്ചു പോന്നവളായിരുന്നു. പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ്റെ മോള്. അമ്മ കുഞ്ഞിലേ തന്നെ മരിച്ചു. ഒരു ചേച്ചിയുണ്ട്. ചേച്ചി അമ്മാവൻ്റെ മോന് വിവാഹം ചെയ്തു കൊടുത്തു. എനിക്കും കുടുംബത്തിനും സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ബന്ധമായിരുന്നു ഡോക്ടർ നന്ദകിഷോറുമായിട്ടുള്ളത്. അത് വെറുമൊരു നേഴ്സായ താനുമായി പലതവണ എതിർത്തതാണ് താൻ. വേണ്ട എന്ന് നൂറുവട്ടം കിച്ചേട്ടനോട് പറഞ്ഞു നോക്കി. എപ്പോഴോ താനും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ കിച്ചേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് താനുമായുള്ള വിവാഹത്തിന് അച്ഛനും അമ്മയും സമ്മതിച്ച്. ഇവിടെ വന്ന നാൾ മുതൽ അവർ ആ ഒരു അകലം പാലിച്ചിരുന്നു. എന്നാൽ കിച്ചേട്ടൻ അവരുടെ സ്നേഹം കൂടെ വാരിക്കൂരി തന്നപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ കുഞ്ഞെന്ന സ്വപ്നം മാത്രം നിറവേറാതെ നിന്നു. നന്ദു, നിനക്ക് ഇവളൊന്ന് ഒഴിവാക്കിക്കൂടെ? ഒരു കുഞ്ഞിന് ജന്മം നൽകാനാവാത്ത ഇവളെ നീ എന്തിനാ നന്ദു ഇങ്ങനെ ചുമക്കുന്നത്? ഈ മച്ചിയെ ഇനിയെങ്കിലും ഒഴിവാക്കിക്കൂടെ നിനക്ക്? അവൾ ആ ഓർമ്മയിൽ നിന്ന് ഞെട്ടി. കൂരമ്പ് പോലെ ആ വാക്കുകൾ ഹൃദയത്തിലേക്ക് തറച്ചതും നിറമിഴികളോടെ മിത്ര അവിടെ കിച്ചേട്ടനെ നോക്കി. അയാൾ എന്തു പറയുമെന്ന് അവൾ കാതോർത്തു.
നന്ദു, നീ എന്തൊന്നും പറയാത്ത, നിനക്കെന്താ ഉത്തരല്ലേ? ദേവകിയമ്മ ആക്രോശത്തോടെ ചോദിച്ചു. ഒരു നിമിഷം, ഒരു നിമിഷം കഴിഞ്ഞ് കിച്ചുവിൻ്റെ സ്വരം കേട്ടു. ഞാൻ എന്ത് വേണമെന്ന് അമ്മ പറയുന്നു? അവളെ കൊല്ലണോ? നീ കൊല്ലൊന്നും വേണ്ട, ഈ ബന്ധം ഒന്ന് അവസാനിപ്പിച്ചാൽ മതി. എന്നിട്ട് വേറെ കുട്ടിയെ കല്യാണം കഴിച്ച് ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുന്നേ ഒരു കുഞ്ഞിക്കാല് കാണണം, അത്ര മാത്രമേ വേണ്ടൂ. ദേവകിയമ്മ തീർത്തു പറഞ്ഞു. എന്താവും കിച്ചുവേട്ടൻ പറയുക? മിത്ര കാതോർത്തു. ഞാൻ നാളെ തന്നെ വക്കീലിനെ കാണാം, പോരെ? ഏട്ടൻ്റെ വാക്കുകൾ ഞെട്ടലോടെയാണ് മിത്ര കേട്ടത്. ഇത്രയും നാളത്തെ ജീവിതത്തിന് ഒരൊപ്പിൻ്റെ വിലയേ ഉള്ളൂ. അവൾ സിങ്കിൻ്റെ വരിയിൽ അള്ളിപ്പിടിച്ചു താഴെ വീഴാതിരിക്കാൻ. അവളുടെ തലച്ചോറിനുള്ളിലൊരു മൂളൽ മാത്രം. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ ചുറ്റുപാടും ഭയത്തോടെ നോക്കി. അച്ഛൻ മരിച്ചിട്ട് 2 വർഷമായി. ചേച്ചിക്ക് വീടും കൊടുത്തു. അല്ലെങ്കിൽ കൊമ്പത്താണെന്ന് പറഞ്ഞ് പുച്ഛമാണ്. പെട്ടെന്ന് നിലയില്ലാക്കയത്തിൽ അകപ്പെട്ടതുപോലെയായി കിച്ചേട്ടൻ്റെ വാക്കുകൾ. അവൾക്ക് വിശ്വസിക്കാൻ സാധ്യമായില്ല. ആഴക്കടലിൽ അവൾ ഒറ്റയ്ക്ക്. കിച്ചുവേട്ടൻ്റെ വക്കീലിനെ കാണാമെന്ന വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ കാതിൽ മുഴങ്ങുന്ന പോലെ, ചെവികൾ കൊട്ടിയടക്കുന്ന പോലെ. എൻ്റെ കിച്ചേട്ടൻ. അവൾ ഒരുവിധം നടന്ന് അവളുടെ ബെഡ്റൂമിലെത്തി. ഈശ്വര, എൻ്റെ കിച്ചേട്ടനില്ലാതെ എനിക്കൊരു ജീവിതം ഒരു നിമിഷം പോലും ചിന്തിക്കാൻ വയ്യ. അവൾ ബെഡിലേക്ക് വീണു. കണ്ണിൽ നിന്നും ചുടുചോര പോലെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. മതിയാവോളം കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. എന്തോ ചിന്തിച്ച് ഉറപ്പിച്ച പോലെ അവൾ എഴുന്നേറ്റ് ഷെൽഫ് തുറന്നു. ഷെൽഫിൽ നിന്ന് അവളുടെ തുണികൾ ഷോൾഡർ ബാഗിലേക്ക് നിറച്ചു. ഷെൽഫിലെ ചെറിയ ഡ്രോ തുറന്ന് അവളുടെ അച്ഛൻ നൽകിയ ആഭരണങ്ങൾ മാത്രം എടുത്ത് അവളുടെ കിച്ചേട്ടൻ സമ്മാനിച്ചതെല്ലാം അവിടെ വെച്ചു. ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് അതിൽ വീണു. അവളുടെ സർട്ടിഫിക്കറ്റ്സ് ഇരുന്ന ഫയലും എടുത്ത് അത് തുറന്നെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി അതിൽ നിന്നൊരു റിപ്പോർട്ട് അടങ്ങിയ ചെറിയൊരു ഫയൽ കയ്യിലെടുത്തുകൊണ്ട് മറ്റുള്ള ഫയലുകൾ ബാഗിലേക്ക് വെച്ച് അടച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴും അമ്മ അവളെ ശപിക്കുകയും മകനെ കുറ്റപ്പെടുത്തുകയും ഉപദേശിക്കുകയും ചെയ്യുമായിരുന്നു. അവർക്ക് മുന്നിലെത്തിയതും മിത്ര ബാഗ് താഴത്തേക്ക് വെച്ച് ഒരു നിമിഷം അവളുടെ എല്ലാമായ കിച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടെങ്കിലും അവനവളെ പകപ്പോടെ നോക്കി. താഴെ ഇരിക്കുന്ന ബാഗിലേക്ക് അവൻ്റെ നോട്ടം നീണ്ടു. അതേ പകപ്പിൽ ദേവകിയമ്മയും മരുമകളെ നോക്കി. കരഞ്ഞു വിങ്ങിയ മുഖമെങ്കിലും മിത്രയുടെ മുഖം ശാന്തമായിരുന്നു. അവൾ കയ്യിലിരുന്ന ഫയൽ നന്ദന് നേരെ നീട്ടി. അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. മിത്ര നന്ദകിഷോറിനോട് പറഞ്ഞു, അത് തുറന്നു നോക്കി ചേട്ടാ. ഫയൽ തുറന്ന് റിപ്പോർട്ട് നോക്കിയ നന്ദൻ്റെ മുഖം വിവരണമായി. രക്തമായി നഷ്ടപ്പെട്ട് പരാജിതനായി തലകുമ്പിട്ട് അവനിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ആ ഫയലിലെ റിപ്പോർട്ടിൽ വീണു. മകൻ്റെ മുഖം ശ്രദ്ധിച്ചതും ദേവകിയമ്മ ചോദിച്ചു, നന്ദു, എന്താ മോനെ അത്? അവനൊന്നും പറയാത്ത അറിഞ്ഞിരുന്നു പോയി. ഇതെല്ലാം കണ്ട് മിത്ര വന്ന സങ്കടം ഉള്ളിലൊതുക്കി പറഞ്ഞു, കിച്ചേട്ടന് മനസ്സിലായല്ലോ അല്ലേ ആർക്കാണ് കുഴപ്പമെന്ന്?
അപ്പോഴും മുന്നിൽ നടക്കുന്ന എന്തെന്നറിയാതെ ദേവകിയമ്മ നന്ദനെയും മിത്രയെയും നോക്കി. അമ്മക്ക് മനസ്സിലായില്ലല്ലേ? എങ്കിൽ ഞാൻ പറയാം. ഒരു കുഞ്ഞുണ്ടാവാത്ത എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അതാ ഈ ഇരിക്കുന്ന അമ്മയുടെ മകൻ്റെ കുഴപ്പം കൊണ്ടാ. ഈ റിപ്പോർട്ടിലെല്ലാം ഉണ്ട്. ഇത് 4-5 വർഷം മുമ്പേ ഞാൻ അറിഞ്ഞതാ. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഊർമിള ഡോക്ടറിനോട് ചോദിച്ചാൽ അറിയാൻ കാര്യങ്ങൾ. അന്ന് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് റിസൾട്ട് വാങ്ങാനിരിക്കുമ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നിന്ന് അർജൻറ്റ് കോൾ വന്നു അവിടേക്ക് കിച്ചേട്ടൻ പോയതും. അപ്പോഴെന്നെ ഡോക്ടർ അകത്തേക്ക് വിളിച്ച്. അന്ന് ഡോക്ടറോട് ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഒരിക്കലും കിച്ചേട്ടത് അറിയരുതെന്ന്. എൻ്റെ കിച്ചേട്ടൻ്റെ സങ്കടം എനിക്ക് കാണാൻ കഴിയില്ലെന്ന്. അവർ സമ്മതിച്ച്. കിച്ചേട്ടൻ്റെ അവഗണനയെല്ലാം കാണുമ്പോൾ മേഡം പലതവണ പറയാൻ തുടങ്ങിയതാ. ഞാൻ അപ്പോഴും വിലക്കി വേണ്ടാന്ന്. ഇതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഇനി പറഞ്ഞില്ലെങ്കിൽ നാളെ ഒരു പെൺകുട്ടി വീണ്ടും കിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ അനുഭവം തന്നെ അവൾക്കും വരാൻ പാടില്ല. മിത്ര കഴുത്തിൽ കിടന്ന താലി ഊരി തലകുനിച്ചിരിക്കുന്ന നന്ദൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിനി എനിക്ക് ആവശ്യമില്ല. ഏത് സാഹചര്യത്തിലും മറ്റാർക്കും വേണ്ടി തള്ളിക്കളയാതെ അവൾക്ക് തുണയായി നിൽക്കുന്നവനായിരിക്കണം ഭർത്താവ്. അന്ന് ഞാൻ ജോലി ഉപേക്ഷിച്ചിരുന്നെങ്കിലോ കിച്ചേട്ടാ, ഞാൻ എവിടേക്ക് പോകുന്ന കിച്ചേട്ട ഒരു നിമിഷം ചിന്തിച്ച് നോക്കിയോ? ഇത്രയും നാളത്തെ സ്നേഹം, 10 വർഷത്തെ ദാമ്പത്യം, ഇതെല്ലാം വെറൊരു നീർക്കുമ്പളെ പോലെ പൊട്ടിച്ചു കളഞ്ഞില്ലേ? മ്യൂച്വൽ ഡിവോഴ്സിനുള്ള അപേക്ഷ കൊടുത്തോളൂ. എവിടെയാ ഒപ്പിടണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഞാൻ ഹോസ്പിറ്റലിൽ കാണും, എന്നൊരു സുഹൃത്തായി കൂടെ കാണും. ഇനി ഒന്നിനു വേണ്ടിയും ഈ പടി ചവിട്ടില്ല ഒരിക്കലും. അവരെ രണ്ടുപേരെയും നോക്കി മിത്ര മരവിച്ച മനസ്സും ശരീരവുമായി അവിടെ കിച്ചേട്ട ഇരിക്കുന്ന കണ്ടിട്ടും അവനിലുള്ള വിശ്വാസവും പ്രതീക്ഷയും സ്നേഹവും കയ്യെത്തും ദൂരത്ത് മങ്ങിത്തുടങ്ങിയിരുന്ന സൂര്യൻ. ഇടറിയ പാദങ്ങൾ ശക്തിയോടെ മുന്നോട്ട് വെച്ച് അവൾ പുറത്തേക്ക് നടന്നു, പുതിയ പ്രതീക്ഷകളിലേക്ക്, പുതിയ ലോകത്തേക്ക്. അവൾക്കറിയാം ദേവകി അമ്മയുടെ മനസ്സിലിപ്പോൾ അവളോട് അപേക്ഷിക്കുന്നുണ്ടാവും. കിച്ചേട്ടനോ അറിയില്ല. അവൾ തിരിഞ്ഞു നോക്കാതെ നടന്നു.